ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ദിനാശംസകൾ. 2026 പിറക്കുമ്പോൾ നമ്മളെല്ലാവരും പുതിയ തീരുമാനങ്ങളും പുതിയ സ്വപ്നങ്ങളും ഒക്കെ കാണാറുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നത്തിലേക്കുള്ള ചുവടുവെപ്പോടെയാണ് ഞാൻ ഈ വർഷം തുടങ്ങുന്നത്. പലപ്പോഴും നമ്മൾ സ്ത്രീകൾ നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റി വയ്ക്കാറാണ് പതിവ്. എന്നാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു മേഖലയിൽ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങുക എന്നത് സാമ്പത്തികമായ സ്വാതന്ത്ര്യം മാത്രമല്ല, വലിയൊരു ആത്മവിശ്വാസം കൂടിയാണ് നൽകുന്നത്. ഒരു വീട്ടമ്മ എന്ന നിലയിൽ നിന്നും ഒരു സംരംഭക എന്ന നിലയിലേക്കുള്ള എൻ്റെ ഈ മാറ്റത്തിന് കരുത്തു പകർന്നത് നിങ്ങളാണ്. നമ്മുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് ചെറിയ രീതിയിലെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുന്നത് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഒരുപോലെ വളർത്താൻ സഹായിക്കും. ആ ഒരു ലക്ഷ്യത്തോടെയാണ് Preetha Creations എന്ന എൻ്റെ ഈ കൊച്ചു കടയ്ക്ക് ഞാൻ തുടക്കം കുറിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എനിക്ക് ഈ പുതിയ യാത്രയിലും വേണം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ പുതുവത്സര ദിനാശംസകൾ. അതുപോലെ പുതിയ വർഷം പുതിയ തുടക്കം എൻ്റെ വളരെ നാളത്തെ സ്വപ്നമായിരുന്നു. സ്വന്തം ഷോപ്പ് Preetha Creations കുന്നുംപുറത്ത്, അതായത് ഇടപ്പള്ളിക്കടുത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പുതിയ സംരംഭങ്ങളിലേക്ക് ചുവട് വയ്ക്കാൻ ഈ പുതുവർഷം നമുക്ക് പ്രചോദനമാകട്ടെ. ഒരുപാട് നൈറ്റി മെറ്റീരിയലുകളുടെയും കുർത്തികളുടെയും അതുപോലെ സ്റ്റിച്ച് ചെയ്ത നൈറ്റീസിൻ്റെ ഒക്കെ കളക്ഷൻസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുതുവർഷത്തിൻ്റെ തുടക്കം മുതൽ തന്നെ, അതായത് ജനുവരി 1-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ എല്ലാവരെയും ഷോപ്പിലോട്ട് ക്ഷണിക്കുകയാണ്. ലൊക്കേഷൻ ഒന്നുകൂടെ പറയുകയാണ്, ഇടപ്പള്ളി സിഗ്നൽ, അതായത് ഞാൻ വീഡിയോയിൽ ആദ്യമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇടപ്പള്ളി സിഗ്നലിൽ നിന്നും 2 കിലോമീറ്റർ, അതായത് ലുലുമാൾ കഴിഞ്ഞ് 2 കിലോമീറ്റർ പോകുമ്പോൾ കുന്നുംപുറം ജംഗ്ഷൻ. കുന്നുംപുറം ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് പോയാൽ അമൃത ഹോസ്പിറ്റലിലോട്ടുള്ള വഴിയാണ്, റൈറ്റ് അമൃത വിദ്യാലയമാണ്. അപ്പോൾ ആ റൈറ്റ് പോകുന്ന വഴി DTDC കൊറിയറിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ലുലു മാളിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാണ്. പിന്നെ രാവിലെ മുതലുള്ള പണിയായിരുന്നു. കടയിലേക്ക് ഒരുപാട് സ്റ്റോക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവർക്കും കടയിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ വണ്ടി പാർക്കിങ്ങിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഇടാൻ സൗകര്യം ഉണ്ടാകും. നിങ്ങൾക്കറിയാലോ, ഇടപ്പള്ളി വൈറ്റില ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ നല്ല ബ്ലോക്കാണ്. അപ്പോൾ എവിടെയും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാകില്ല.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം നോക്കിയിട്ട് ഷോപ്പ് എടുത്തത്. ഇതാകുമ്പോൾ ഹൈവേ സൈഡാണ്, അത് എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാനും എളുപ്പമായിരിക്കും. ലുലു മാള് വന്നിട്ട് 2 കിലോമീറ്ററേ ഉള്ളൂ കുന്നുംപുറം ജംഗ്ഷനിലോട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക. ഒരുപാട് മെറ്റീരിയൽസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം പ്രോഷ്യം പ്രിൻറ്റിൽ വന്നിട്ടുള്ള നൈറ്റി തുണികളും അതുപോലെ DCMൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അച്രക്കുണ്ട്, ചുങ്കിടി, stone wash, double batik, single batik എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ പുതിയ സ്റ്റോക്കൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.